Hi dears, ഇന്നത്തെ റീഡിംഗ് നോക്കാം. ഇതൊക്കെയാണ് ലഭിച്ചിരിക്കുന്ന cards. Four of Swords, Ace of Pentacles, Wheel of Fortune. എന്തിനോ വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് നിങ്ങളിപ്പോൾ, ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടി. ഈ ഒരു പിക്ചർ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന പലരും മരണതുല്യമായ വേദന അനുഭവിച്ചവരായിരിക്കാനാണ് സാധ്യത. എല്ലാവരാലും ഒറ്റപ്പെട്ട്, കുറ്റപ്പെടുത്തൽ, അവഗണന, അതുപോലെ എന്തിൽ നിന്നൊക്കെയോ അതിജീവിച്ചവർ, ചിലർ മരണത്തിൽ നിന്നുപോലും രക്ഷപ്പെട്ടവരാണ്. ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ വേദനകളിൽ നിന്ന് പൂർണ്ണമായും മോചിതരാകുവാൻ നിങ്ങൾക്കിതുവരെ സാധിച്ചിട്ടില്ല. അതിനാൽ എത്രയൊക്കെ മോട്ടിവേറ്റഡ് ആയാലും പിന്നെയും അതിൻ്റെ ഒരു ചെറിയ ഇൻഫ്ലുവൻസ് നിങ്ങളിൽ ഉണ്ടാകും. ഈ ഒരു പ്രവണത മാറ്റിയില്ലെങ്കിൽ പല അവസരങ്ങളും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന പല അവസരങ്ങളും നിങ്ങൾ കാണാതെ പോകും. ഇനി അവസരങ്ങൾ മനസ്സിലാക്കിയാലും അതിലൊരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് കഴിഞ്ഞത് കഴിഞ്ഞു, പിന്നെയും അതിനെക്കുറിച്ചോർത്ത് വിഷമിക്കാതെ അതിൽ നിന്നു നേടിയ അനുഭവജ്ഞാനത്തെ ശരിയായ രീതിയിൽ ഉപയോഗിച്ച് മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിന്ന് വലിയൊരു മാറ്റം വരുന്നുണ്ട്. അതിനാൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് നിങ്ങളുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന നല്ല മാറ്റങ്ങൾ സാമ്പത്തിക രംഗത്തും ആരോഗ്യരംഗത്തും റിലേഷൻഷിപ്പിലും നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ തയ്യാറായിരിക്കുക. Thank you dears.